നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വാർത്ത എന്താണെന്നറിയോ? മാധ്യമ പ്രവർത്തകർക്ക് നേരെ കേന്ദ്രമന്ത്രിയുടെ കയ്യാങ്കളി. ഓഹ്, എന്നുവെച്ചാൽ സുരേഷ് ഗോപി എല്ലാവരും ഇടിച്ച് പറിച്ച് താഴെയിട്ടു. അതും പോരാഞ്ഞിട്ട് പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവ്. ആഹാ, ആരാണ്? നമ്മുടെ അനിൽ അക്കര MLA ഉണ്ടല്ലോ, മുൻ MLA, അദ്ദേഹമാണ് പരാതി കൊടുത്തത്. അന്വേഷണം നടത്തുന്നത് ചില്ലറക്കാരൊന്നുമല്ല, തൃശ്ശൂർ SP ആണ്. അപ്പോൾ ഇത്രയും വലിയ മഹാപാപം എന്താണ് ചെയ്തത്? ഞാൻ ആലോചിക്കുന്നത് ഈ മാധ്യമപ്രവർത്തകർക്ക് എന്ത് പറ്റി? അദ്ദേഹം എന്താണ് സംസാരിച്ചത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറിൽ കയറുന്നു, ചുറ്റും കയറിയിട്ട് ചുറ്റും തടഞ്ഞിട്ടിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം ആദ്യം ഒഴിഞ്ഞു മാറുന്നു, രണ്ടാമത് ഒഴിഞ്ഞു മാറുന്നു. അദ്ദേഹം പറഞ്ഞതെന്താണ്? അതൊരു വ്യക്തി ഒരു ആരോപണം നേരിട്ടു, അത് കോടതി തീരുമാനിക്കട്ടെ, നിങ്ങളാണോ കോടതി, നിങ്ങളെന്താണ് പറയുന്നത്? ഇതാണ് നമുക്ക് പുറത്ത് നിൽക്കുന്ന സിസ്റ്റത്തിന് ഒരു ആരോപണം ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഉന്നയിക്കുമ്പോൾ സിസ്റ്റത്തിന് സ്ത്രീയുടെ കൂടെ നിന്നേ പറ്റൂ, സത്യമാണ്. പക്ഷേ ഒരു സുഹൃത്തെന്ന നിലയിൽ അല്ലെങ്കിൽ അറിയുന്ന ആളെന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഒരു ആരോപണം നേരിടുമ്പോൾ ഉടനെ സുഹൃത്തിനെ തള്ളി പറയാൻ പറ്റുമോ? എവിടാണ് ശരി എവിടാണ് ശരികേടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അന്വേഷണം വരട്ടെ, കോടതി തീരുമാനിക്കട്ടെ. നമ്മുടെ ജനാധിപത്യ സംസ്കാരത്തിൽ അതല്ലേ അന്തിമവിധി. ഒരു കോടതി തീരുമാനിച്ചു കഴിഞ്ഞ് അതിൽ പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരം കാണാൻ അടുത്ത മേൽക്കോടതിയിലേക്കുള്ള സാധ്യതയുണ്ടല്ലോ. അതിനു മുമ്പേ ഈ മാധ്യമപ്രവർത്തകർ വളഞ്ഞിട്ട് എന്തിനാണ് ആക്രമിക്കുന്നത്? അതുമല്ല, അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്ന സംസ്ഥാന മന്ത്രിയോടാണ് അല്ലേ? ഗണേഷ് കുമാർ ഉണ്ടല്ലോ, സിനിമ ബന്ധമുള്ള ആളുമാണ്, മന്ത്രിയാണ്. അദ്ദേഹത്തോട് ചോദിക്കൂ. അദ്ദേഹത്തോട് അദ്ദേഹം എന്താ പറഞ്ഞത്? ദേ നമ്മുടെ സിനിമാ മന്ത്രിയോട് ചോദിക്കാൻ പറഞ്ഞു. ഇദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അതുപോലെ സഹമന്ത്രിയാണ്. വലിയ കഥയൊന്നുമില്ല. കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രി ഇതിന് വലിയ കഥയൊന്നുമില്ല, സ്ഥാനം മാത്രമേ ഉള്ളൂ. അല്ല, അവൻ രണ്ട് സല്യൂട്ടും കിട്ടും. അപ്പൊ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാനാണ് പറ്റുന്നത്? പക്ഷേ ഈ മാധ്യമപ്രവർത്തകരുടെ കയ്യങ്കളി, ആന ചേന എന്തൊക്കെ അസംബന്ധങ്ങളാണ് പടച്ചു വിടുന്നത്. ഇത്തരം മാധ്യമപ്രവർത്തനം ഭയങ്കര മാധ്യമപ്രവർത്തനം എന്താ പറയുക, ജനങ്ങൾക്ക് അപഹാസ്യമാണ്. നമ്മൾ ഇരയുടെ കൂടെ നിൽക്കണം, സമ്മതിച്ചു. പക്ഷേ ഒരു സുഹൃത്തെന്ന നിലയിൽ അദ്ദേഹത്തിന് അറിയില്ല എൻ്റെ സുഹൃത്ത് ഇങ്ങനെ ചെയ്യുമോ ഇല്ലയെന്ന്. അതായത് അദ്ദേഹം പറഞ്ഞു കോടതി തീരുമാനിക്കട്ടെ, അതൊരു മാന്യമായ വഴക്കമല്ലേ. അല്ലാതെ അദ്ദേഹം ഉടനെ മുകേഷിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മളും അത് തന്നെ പറഞ്ഞേ, കോടതി തീരുമാനിക്കട്ടെ, അതുവരെ ആ സ്ഥാനമാനങ്ങൾ മുകേഷ് ഒഴിയണം, അത്രയേ ഉള്ളൂ. അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അത് സ്ഥാനത്തിരിക്കണമെന്നൊന്നും ഇദ്ദേഹം പറഞ്ഞില്ല, സപ്പോർട്ട് ചെയ്തുമില്ല. കോടതി തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് സുരേഷ് ഗോപിക്കെതിരെ ആരോപണങ്ങൾ ആരോപണം, അദ്ദേഹം ഏതാണ്ട് വലിയ മഹാപാപം ചെയ്ത പോലെ. പാവം പിടിച്ചവനാണ്, രാഷ്ട്രീയം അറിയില്ല, അല്ലെങ്കിൽ അതൊരു മനുഷ്യനാണ്. ചിലപ്പോൾ സിനിമാ ഡയലോഗ് സിനിമ സ്റ്റൈൽ പറഞ്ഞു കാണും, അതൊക്കെയാണ്. പക്ഷേ സുരേഷ് ഗോപി ഒരു കാര്യം പറഞ്ഞതിൽ പ്രശ്നമുണ്ട്. ഞാൻ ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയുടെ കാര്യം ചോദിക്കണം, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിൻ്റെ കാര്യം ചോദിക്കണം, മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങി മന്ത്രിസഭയിൽ, അതൊന്നും പറ്റത്തില്ല. ഇയാൾ കേന്ദ്രം അല്ലെങ്കിൽ മലയാളികൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളാണ്. നമ്മൾ കാര്യങ്ങൾ ചോദിക്കും, ഉത്തരം പറഞ്ഞേ പറ്റൂ. പക്ഷേ അമ്മയിലെ പ്രശ്നമോ സുഹൃത്ത് പെണ്ണുപിടിക്കാൻ പോയതൊന്നും ചോദിച്ചിട്ട് അയാളുടെ അടുത്ത് പോകേണ്ട യാതൊരു കാര്യം മാപ്രാണികൾക്കില്ല.
അവസാനം മറ്റു മാധ്യമങ്ങൾ അത് ഒന്ന് മയപ്പെടുത്തി, മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റി അരിശത്തോടെ സുരേഷ് എന്ന് മയപ്പെടുത്തി കയ്യാങ്കളിയൊക്കെ വിട്ട്. പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, വലിയ സംഭവമാക്കിയിരിക്കുന്നു. പണി തീർന്നില്ല അവിടെ. സുരേഷ് ഗോപി ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് ന്യൂസ് വന്നിരിക്കുന്നത്? സുരേഷ് ഗോപി തിരിച്ചും പത്രപ്രവർത്തകർക്ക് പരാതി കൊടുത്തു പോലീസിൽ. പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ കൊടുത്ത പോലല്ല സുരേഷ് ഗോപി തിരിച്ചു കൊടുക്കുന്നത്. കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രം ഇളകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. പക്ഷേ പാവം പിടിച്ചവനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ കാര്യമില്ല. കക്ഷിയൊന്നും ചെയ്തിട്ടില്ല. വല്ലോനും ചെയ്ത തെമ്മാടിത്തരത്തിന് ഇദ്ദേഹത്തിന് തുളയ്ക്കേണ്ട യാതൊരു കാര്യമില്ല. അയാളായിട്ട് വഴിക്ക് പോട്ടെ. അയാളുടെ അഭിപ്രായമായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കാനില്ല. അയാൾ അമ്മയിലൊരു പുണ്ണാക്കുമല്ല. മന്ത്രിസഭയിലും സഹമന്ത്രിയാണ്, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ പാർട്ടിയിലും പാർട്ടിക്കാർക്ക് പോലും അയാളെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചത്. പിന്നെ ജനങ്ങൾക്കിടയിൽ ഇച്ചിരി നല്ല കാര്യം ചെയ്ത ഒരു പേരും അല്ലെങ്കിൽ ആ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവമൊന്നുമല്ല. പാവത്തിനെ പിടിച്ചിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ ഭേദം വേറെ നല്ല നമ്മുടെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ പുറകെ നടക്കാൻ. ഇവരാരേലും ഈ സുരേഷ് ഗോപി അല്ലാതെ മമ്മൂട്ടിയുടെ മോഹൻലാലിനോടോ അഭിപ്രായം എന്താ ചോദിക്കാൻ? ഇവരൊക്കെ ഈ ഇദ്ദേഹത്തെക്കാട്ടിലും മുതിർന്ന ആൾക്കാരല്ലേ സംഘടനയിൽ, അതല്ല സിനിമയിലൊക്കെ അവരുടെ ഷൂട്ടിംഗ് സെറ്റിൽ പോയിട്ട് അഭിപ്രായം ചോദിക്കുമോ? ചോദിക്കത്തില്ലല്ലോ. പിന്നെ കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ചോദിക്കാനും ജോർജ് കുര്യനോട് എന്താ ചോദിക്കാത്ത? ഇനി കേന്ദ്രം മന്ത്രിയും നടനുമാണെങ്കിൽ ഗണേഷ് കുമാറിനോട് എന്താ ചോദിക്കുന്നത്? ഗണേഷ് കുമാറിന്റെ ഉത്തരം പറയാൻ എളുപ്പം, കേരള മന്ത്രിസഭയിലെ ആളല്ലേ, ഇദ്ദേഹം കേന്ദ്രമല്ലേ. പിന്നെ ചുമ്മാതെ ഒരുമാതിരി ഒരാളെ ആക്കാനാണ് പരിപാടിയെങ്കിൽ അത് വെറുതെയാണ്. മാധ്യമപ്രവർത്തനം എന്നാൽ മാധ്യമപ്രവർത്തനമായിരിക്കണം, അല്ലാതെ ഇമാതിരി പണി മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ പണിഞ്ഞുകൊണ്ട് വരൽ കേരള ജനത ഇത്തിരി മൂളയുള്ളതാണെന്ന് ഇവർ വിചാരിക്കുക. ഇമാതിരി അസംബന്ധങ്ങൾക്ക് നമ്മൾ നിന്നു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പം മറ്റൊരു വാർത്ത വേഗം വരാം. Thank you.